നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ജനഹൃദയങ്ങളിൽ വലിയ സ്ഥാനം നേടിയ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് മെമന്റോയും ഗിഫ്റ്റ് വൗച്ചറും നൽകിയാണ് ഉന്നത വിജയത്തിന് സ്കൈ ഗോൾഡ് മധുരമേറ്റിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനഹൃദയങ്ങളിൽ മികച്ച സ്വർണ്ണ വ്യാപാര സ്ഥാപനമായി മാറിയ സ്കൈ ഗോൾഡിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ നേർചിത്രമാവുകയാണ് കഴിഞ്ഞ ദിവസം നടന്ന ആദരിക്കൽ ചടങ്ങ്. പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് സ്കൈ ഗോൾഡ് ആദരിച്ചത്. മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്കും ഒപ്പം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും സ്കൈ ഗോൾഡ് മെമന്റോയും ഗിഫ്റ്റ് വൗച്ചറും സമ്മാനിച്ചു. പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ കർത്തവ്യങ്ങൾക്കും, നമുക്ക് കുറെ അവകാശങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ കർത്തവ്യങ്ങളുണ്ട്. ആ കർത്തവ്യങ്ങൾക്കും കൂടെ ചെലവാക്കണമെന്നാണ് എൻ്റെ എളിയതായിട്ടുള്ള അഭ്യർത്ഥന. എല്ലാവരും ഈ പറയുന്ന പോലെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും മാത്രമായിട്ടല്ല പോകേണ്ടത്. സമൂഹത്തിലും നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വേറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ഇഷ്ടമുള്ള, നിങ്ങൾക്ക് എന്താണോ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡ് അതനുസരിച്ച് പോവുക.
അനാമിക നന്ദ, ബോയ്സ്. താഴേക്കോട് സ്കൂളിലെ നസീഫ് തഹാനി പി പി. അടുത്ത അമീറ Jasmine, Ameera Jasmine, Anusha A, Najiya Shihab.
Sky gold managing partner Rafeeq പാറയിൽ അധ്യക്ഷനായിരുന്നു. മാനേജിംഗ് പാർട്ട്ണർ അരവിന്ദ് ആനന്ദമാലി അനുമോദന പ്രഭാഷണം നടത്തി. Advocate Ranjitha, Muhammad Swaliha, Abraham P T, Muhammad Rizwan തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Executive director Sulfikar Ali, marketing manager Subhash എന്നിവരും സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.